മാങ്ങാടുള്ള കുമാരപ്പനും ചക്കിയമ്മയ്ക്കും ഏറെ നാളത്തെ പ്രാർത്ഥനയുടെ ഫലമായി ഒരു ആൺകുഞ്ഞ് പിറന്നു. അവനെ അവർ മന്ദപ്പനെന്ന് നാമകരണം ചെയ്തു. വളരെയധികം ലാളനയോടുകൂടി വളർന്ന മന്ദപ്പൻ കൂട്ടുകാരോടൊന്നിച്ച് നായാടി നടന്ന് കാലം കഴിച്ചു. വലുതായിട്ടും ജോലിയൊന്നും ചെയ്യാതെ ഈ നായാട്ടുശീലം തുടർന്നപ്പോൾ കുമാരപ്പൻ പുത്രനെ ശാസിച്ചു. പക്ഷേ മന്ദപ്പൻ തൻ്റെ ജീവിതശൈലിയിൽ ഒരു മാറ്റവും വരുത്തിയില്ല. ഒരു ദിവസം വിശന്നു വലഞ്ഞു വന്ന മന്ദപ്പൻ ഭക്ഷണത്തിനു വേണ്ടിയിരുന്നപ്പോൾ, നിനക്ക് നാണമുണ്ടോ ഇങ്ങനെ ജോലി ചെയ്യാതെ തിന്നു മുടിക്കാൻ എന്ന് പറഞ്ഞു. കുമാരപ്പൻ മകനെ അടിക്കാൻ തുനിഞ്ഞു. കോപം പൂണ്ട മന്ദപ്പൻ തൻ്റെ ആയുധങ്ങളുമെടുത്ത് വീട് വിട്ടിറങ്ങി. വഴിയിൽ വിശ്രമിക്കാനിരുന്ന മന്ദപ്പൻ കാളകളെയും തെളിച്ചു വരുന്ന തൻ്റെ കൂട്ടുകാരെ കണ്ടു. കുടകിലേക്കാണ് അവർ പോകുന്നതെന്ന് മനസ്സിലാക്കിയ അവൻ അവരോട് താനും കൂടെ വരാമെന്ന് പറഞ്ഞു. മടിയനായ ഇവനെ കൂടെ കൂട്ടിയാൽ നമുക്കുള്ള ആഹാരം പോലും ഇവൻ തിന്നു മുടിക്കും, ഒരു പണിയും എടുക്കുകയില്ല എന്ന് മനസ്സിൽ തോന്നിയ കൂട്ടുകാർ മന്ദപ്പനെ ഒഴിവാക്കാൻ പലതും പറഞ്ഞു നോക്കി. പക്ഷേ അതൊന്നും ഫലവത്തായില്ല. ഒടുവിൽ അവർ കൂടെ കൂട്ടാമെന്ന് സമ്മതിച്ചു. പക്ഷേ വഴിയിൽ എവിടെയെങ്കിലും വെച്ച് മന്ദപ്പനെ ഉപേക്ഷിക്കണമെന്നും അവർ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചു ദൂരം മുന്നോട്ട് നടന്നുടൻ ഒറ്റക്കാഞ്ഞിരം തട്ടെന്ന സ്ഥലത്തെത്തിയപ്പോൾ അവർ കള്ളു കുടിക്കാൻ ആരംഭിച്ചു. മന്ദപ്പനെ അവർ കള്ളു കൊടുത്ത് മയക്കി. അല്പസമയം കഴിഞ്ഞുണർന്ന മന്ദപ്പൻ കൂട്ടുകാരുടെ ചതി മനസ്സിലായി. ആരും തനിക്ക് തുണയില്ലെന്ന് തോന്നിയ അവൻ അവിടെ വെച്ച് ഇനി മാങ്ങാട്ടേക്കില്ല എന്ന് പ്രതിജ്ഞയെടുത്തു കുടകിലേക്ക് പുറപ്പെട്ടു. വഴിയിൽ വെച്ച് കൂട്ടുകാരും മന്ദപ്പനും തമ്മിൽ കണ്ടെങ്കിലും ഒന്നും ഉരിയാടാതെ യാത്ര തുടർന്നു. കുടകിലെത്തി മന്ദപ്പൻ നേരെ പോയത് കതിവനൂറുള്ള തൻ്റെ അമ്മാവിൻ്റെ വീട്ടിലേക്കായിരുന്നു. അവിടെ മന്ദപ്പനെ അമ്മായി തൻ്റെ മകനെ പോലെ വളർത്തി. അമ്മാവൻ അവനെ ആയോധന മുറകൾ പഠിക്കാനയച്ചു. കളരിയിൽ ഗുരുക്കളുടെ അടുത്ത് നിന്ന് വളരെ വേഗം അവൻ വിദ്യകൾ ഓരോന്നായി പഠിച്ചെടുത്തു. ഒരിക്കൽ ദാഹിച്ചു വലഞ്ഞു വന്ന മന്ദപ്പൻ വഴിയരികിലുള്ള കിണറ്റിൽ നിന്നും വെള്ളം കോരിയെടുത്തുകൊണ്ടിരുന്ന ചെമ്മരത്തിയോട് ദാഹജലത്തിന് ചോദിക്കുകയും ചെമ്മരത്തി കൊടുത്ത വെള്ളം അമൃതെന്ന പോലെ കുടിക്കുകയും ചെയ്തു. അവളോട് മന്ദപ്പന് പ്രണയം തോന്നി. അമ്മാവിൻ്റെയും അമ്മായിയുടെയും അനുഗ്രഹത്തോടെ ചെമ്മരത്തിയെ മന്ദപ്പൻ വിവാഹം കഴിച്ചു. സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാലത്താണ് ചെമ്മരത്തിക്ക് മന്ദപ്പൻ ജോലി ചെയ്യാൻ മടിയാണെന്നുള്ള വിവരം മനസ്സിലായത്. അത് അവർ തമ്മിൽ ചെറിയ ചെറിയ വാക്കേറ്റമുണ്ടാകാൻ കാരണമായി. പക്ഷേ രണ്ടുപേർക്കും ഉള്ളിൽ സ്നേഹമുണ്ടായിരുന്നു. മന്ദപ്പൻ്റെ മടിമാറ്റാൻ ചെമ്മരത്തി അവനെ എള്ളുമുതിച്ച് എണ്ണയുണ്ടാക്കാൻ അങ്ങാടിയിലേക്ക് അയച്ചു.
അങ്ങാടിയിൽ പോയി തിരിച്ചു വരാൻ വൈകിയ സുന്ദരനായ മന്ദപ്പനെ അവൾക്ക് സംശയമായി. വൈകി വിശന്നു വലഞ്ഞു വന്ന മന്ദപ്പനോട് എണ്ണ വിറ്റ് കിട്ടിയ പണം കൊണ്ട് ഏത് പെണ്ണിന്റെ പുറകെ പോയെന്ന് അവൾ ചോദിച്ചു. കലഹമില്ലാതിരിക്കാൻ മറുപടിയൊന്നും പറയാതെ മന്ദപ്പൻ ചോറുണ്ണാനിരുന്നു. ആദ്യ പിടിച്ചോറിൽ മുടികിട്ടി. അത് കളഞ്ഞ് രണ്ടാം പിടിച്ചോറെടുത്തപ്പോൾ യുദ്ധകാഹളം കേട്ടു. കുടകർ മലയാളത്താന്മാരെ ആക്രമിക്കാൻ വരുന്നു. പടപ്പുറപ്പാട് കേട്ടിട്ടും ഭക്ഷണം കഴിക്കുന്നത് വീരന് ചേർന്നതല്ല എന്ന് മനസ്സിൽ കരുതിയ മന്ദപ്പൻ തന്റെ ആയുധങ്ങളുമെടുത്ത് പടക്കിറങ്ങാനൊരുങ്ങി. തല വാതിലിൽ മുട്ടി ചോര വന്നു. അത് കണ്ട ചെമ്മരത്തി പടക്കിറങ്ങുമ്പോൾ ചോര കണ്ടാൽ മരണമുറപ്പെന്ന് പറഞ്ഞു. എന്നിട്ടും മന്ദപ്പൻ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ അവൾ തന്റെ സംസാരം തുടർന്നുകൊണ്ടിരുന്നു. ആറ് മുറിഞ്ഞ് അറുപത്താറ് ഖണ്ഡമാകും, നൂറ് മുറിഞ്ഞ് നൂറ്റിയെട്ട് തുണ്ടമാകും, കണ്ട കൈതമേലും മുണ്ടമേലും മേനിവാരി എറിയും കുടകർ തുടങ്ങി ശാപവാക്കുകൾ അവൾ ഉരുവിട്ടു. നീ പറഞ്ഞതെല്ലാം സത്യമാവട്ടെ എന്ന് പറഞ്ഞ് ഒരു മന്ദഹാസത്തോടുകൂടി മന്ദപ്പൻ അവിടെ നിന്ന് പുറപ്പെട്ടു. വഴിയിൽ വെച്ച് മച്ചുനനെ കണ്ട മന്ദപ്പൻ താൻ മരിച്ചാൽ ഇവിടെയുള്ള വാഴകൾ മുഴുവൻ അന്ന് തന്നെ കുലയ്ക്കുമെന്നും പറഞ്ഞ് പാറിപ്പറന്ന് പടക്കുപോയി. മലയാളത്തന്മാർ മന്ദപ്പന്റെ സഹായത്തോടു കൂടി കുടകരെ തോൽപ്പിച്ചു. അവർ മന്ദപ്പനെ തങ്ങളുടെ രക്ഷകനായി കണ്ടു. അവർ അവനെ വാനോളം പുകഴ്ത്തി. വിവരമറിഞ്ഞ അമ്മാവനും അമ്മായിയും സന്തോഷിച്ചു. ശാപവാക്കുകൾ ഉരുവിട്ടുപോയ ചെമ്മരത്തി ഭക്ഷണമൊരുക്കി മന്ദപ്പനെ കാത്തിരുന്നു. തന്റെ നാക്കിൽ നിന്നും വീണുപോയ വാക്കുകളെക്കുറിച്ചോർത്ത് അവൾക്ക് അതിയായ ദുഃഖം തോന്നി. എങ്കിലും അവൻ തിരിച്ചു വരുന്നതിന്റെ, പട ജയിച്ചു വരുന്നതിന്റെ സന്തോഷം അവർക്കുണ്ടായിരുന്നു. പക്ഷേ ആ സന്തോഷം അധികം നീണ്ടുനിന്നില്ല. തിരികെ വീട്ടിലേക്കുള്ള യാത്രയിൽ തന്റെ പീഠമോതിരവും ചെറുവിരലും പോരിനിടയിൽ നഷ്ടപ്പെട്ട കാര്യം മന്ദപ്പൻ മനസ്സിലാക്കുകയും അത് വീണ്ടെടുക്കാൻ തിരിച്ചു പോവുകയും ചെയ്തു. പരാജയത്താൽ കളിതുള്ളിയിരുന്ന കുടകിലെ പോരാളികൾ തിരികെ എത്തിയ മന്ദപ്പനെ ചതിയിൽ വെട്ടിനുറുക്കി. മന്ദപ്പനെ കാത്തിരുന്ന ചെമ്മരത്തി കദളിവാഴക്കൈയിൽ പീഠമോതിരവും ചെറുവിരലും വന്ന് വീണതാണ് കണ്ടത്. ചെമ്മരത്തിക്ക് ദുഃഖം സഹിക്കാൻ കഴിഞ്ഞില്ല. തന്റെ ശാപവാക്കുകൾ ഫലിച്ചത് കണ്ട് അവൾ ഉച്ചത്തിൽ അലമുറയിട്ട് കരഞ്ഞു. മച്ചുനനോട് മന്ദപ്പൻ പറഞ്ഞതുപോലെ കതിവനൂറമ്മാവന്റെ വീട്ടിൽ മന്ദപ്പൻ വെച്ച എല്ലാ വാഴയും അന്ന് തന്നെ കുലച്ചു. താൻ ചെയ്തുപോയ കുറ്റത്തിന് പ്രായശ്ചിത്തമെന്നോണം ചെമ്പരത്തി മന്ദപ്പന്റെ ചിതയിൽ ചാടി ആത്മഹത്യ ചെയ്തു. കുടകർ തുണ്ടം തുണ്ടമായി അരിഞ്ഞു വീഴ്ത്തിയ ദേഹത്തിലെ ഓരോ കഷ്ണങ്ങളും അവിടെ നിന്നും ജീവൻ വെച്ച പോലെ അനങ്ങി വീരനായ അവൻ ദൈവക്കരുവായി മാറിയെന്നവർക്ക് മനസ്സിലായി. മന്ദപ്പനെ കതിവനൂർ പടിഞ്ഞാറ്റിൽ വെച്ച് ദൈവമായി കണ്ടവർ ആരാധിച്ചു.